വിധവകളെയും അർഹരായവരെയും അവഗണിച്ച് kayamkulam നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലും അംഗനവാടി അധ്യാപക നിയമനം നടത്തിയതായി ആരോപണം. kayamkulam നഗരസഭയിലെ CPM കൗൺസിലറും മറ്റൊരു കൗൺസിലറുടെ പ്രതിശ്രുത വധുവും അംഗനവാടി അധ്യാപക ലിസ്റ്റിൽ ഇടം നേടിയതായി ആരോപണമുയരുന്നു. വിഷയത്തിൽ അംഗനവാടി ടീച്ചർമാർ പരാതിയുമായി രംഗത്ത് വന്നു. നഗരസഭ UDF കൗൺസിലർമാരും പരാതിക്കാരും kayamkulam ത്തെ ശിശുവികസന പദ്ധതി ഓഫീസിലെത്തി ഓഫീസർമാരുമായി ചർച്ച നടത്തി.
kayamkulam നഗരസഭയിലും സമീപ ഗ്രാമപഞ്ചായത്തുകളിലും വിധവകളെയും അർഹരായവരെയും തഴഞ്ഞുകൊണ്ട് അംഗൻവാടി അധ്യാപക നിയമനം നടത്തിയതായി ആരോപണമുയരുന്നു. നഗരസഭയിലെ CPMന്റെ കൗൺസിലർക്കും അനർഹർക്കും അംഗൻവാടി ടീച്ചർമാരായി നിയമനം നൽകിയിട്ടുണ്ടെന്നും ആരോപണമുയരുന്നു. 5ഉം 6ഉം വർഷമായി അംഗൻവാടിയിൽ ജോലി നോക്കുന്നവരെ തഴഞ്ഞാണ് ഇഷ്ടക്കാരെ തിരികെ കയറ്റിയതെന്നും പറയുന്നു. ഇതിൽ നഗരസഭാ കൗൺസിലറും മറ്റൊരു കൗൺസിലറുടെ പ്രതിശ്രുത വധുവും ഇടം നേടിയിട്ടുണ്ടെന്നും ആരോപണമുയരുന്നു. വർഷങ്ങളായി ജോലി നോക്കുന്ന വിധവകളും ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെയുള്ളവരെയും നിരാലംബരെയും തഴഞ്ഞാണ് പുതിയ നിയമനം നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം വരെ ജോലി നോക്കിയിരുന്ന അംഗൻവാടി ടീച്ചർമാർ പരാതിയുമായി രംഗത്ത് വന്നു.
5 വർഷം കൊണ്ട് ഞാൻ അംഗൻവാടി വർക്ക് ചെയ്യുന്നതാണ്. എനിക്ക് എന്റെ ഏജ് ഓവർ കഴിഞ്ഞു. അപ്പം ഞാൻ വിധവയാണ്. എനിക്ക് എന്റെ എല്ലാ കാറ്റഗറിയിലും എനിക്ക് ഇതുള്ളതാണ്. എന്നിട്ട് പോലും എനിക്കൊരു പരിഗണന തന്നില്ല. എന്നെക്കാട്ടിയും പരിഗണന ഇല്ലാത്തവർക്ക് അവർ ജോലി കൊടുത്തു. അപ്പൊ ഇവിടെ വന്ന് ചോദിക്കുമ്പോഴെല്ലാം അവർ പറയുന്നത് ഇതിനകത്ത് ലിസ്റ്റിൽ കാണും, ലിസ്റ്റിൽ കാണും, ലിസ്റ്റിൽ കാണും എന്ന് പറയുന്നത്.
വാർഡിലെ 20-ാം നമ്പർ അംഗനവാടിയിൽ താൽക്കാലികമായിട്ട് 2013 മുതൽ 22 വരെ ജോലി ചെയ്തിട്ടുള്ളതും എൻ്റെ ഭർത്താവ് ഒരു മാനസിക രോഗിയും എനിക്കൊരു പെൺകുഞ്ഞും ഉള്ളതാണ്. പക്ഷേ ഈ ലിസ്റ്റിൽ ഇന്നലെ 5 മണിക്ക് മുൻപ് ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും രാവിലെ അപ്പോയിന്റ്മെന്റ് ഇവിടെ വന്ന് ഓർഡർ കൊടുക്കുകയും ചെയ്തു. ഇത് ശരിയായ ഒരു രീതിയല്ല.
ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും, പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത എല്ലാ ടീച്ചർമാരും പോസ്റ്റ് കിട്ടിയ ടീച്ചർമാരും ഒപ്പിടാൻ ചെന്നപ്പോഴാണ് എല്ലാവരും അറിയുന്നത്.
അവർ പെട്ടെന്ന് തന്നെയാ.
അവരാരും അറിയാതെ രഹസ്യമായിട്ടാണ് ഇത് ചെയ്തത്. മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഏത് മാനദണ്ഡങ്ങളാണ് അവർ പാലിച്ചിട്ടുള്ളത്? ഈ കുഞ്ഞിനെയും കൊണ്ട്, ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞിന് സംവരണം ഉണ്ടായിട്ട് പറഞ്ഞിട്ട് അവർ തന്നിട്ടില്ല.
നഗരസഭാ UDF കൗൺസിലർമാരും പരാതിക്കാരും kayamkulam ത്തെ ശിശു വികസന പദ്ധതി ഓഫീസിലെത്തി ഓഫീസർമാരുമായി ചർച്ച നടത്തി. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെയർപേഴ്സണും ചേർന്ന് നൽകിയ ലിസ്റ്റ് പ്രകാരമാണ് അനധികൃത നിയമനം നടത്തിയതെന്ന് UDF ആരോപിച്ചു.
2002 മുതൽ ഈ പാവപ്പെട്ടവർ കാത്തിരിക്കുക ഒരു ജോലിക്ക് വേണ്ടി. എൻ്റെ വാർഡിലുള്ള ഏതാണ്ട് ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞിന്റെ മാതാവാണ് അനീഷ ഹക്കീം. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 250 ദിവസം വിവിധ അംഗനവാടികളിൽ അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൗൺസിലർമാരായ ഞങ്ങളെല്ലാവരും പല അംഗനവാടികളിലും കയറ്റിയതാണ്. ലിസ്റ്റിൽ വന്നപ്പോഴാണ് അവർ പോലും ഞെട്ടിപ്പോകുന്നത്. കാരണം 3 കുഞ്ഞുങ്ങൾ അവർ പെൺകുട്ടികളാണ്. അതിലെ മൂത്ത കുട്ടിയാണ് ഓട്ടിസം ബാധിച്ചത്. വാടക വീട്ടിൽ വളരെ ദരിദ്രമായ ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. അവരെ പരിഗണിക്കാതെയാണ് kayamkulam നഗരസഭയിൽ ഞങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന CPM.
എമ്മിന്റെ ഒരു കൗൺസിലറെ യാതൊരുവിധ മാനദണ്ഡവും പാലിക്കാതെ രണ്ട് നില വീട്ടിൽ താമസിക്കുന്ന വലിയ വരുമാനമുള്ള ആ ഒരു വ്യക്തിയാണ് ഇവിടെ തിരഞ്ഞെടുത്തത്. അത് മാത്രമല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന കൗൺസിലറുടെ ഭാര്യയ്ക്കും പ്രതിശ്രുത വധുവിന് പോലും ജോലി കൊടുത്തിരിക്കുകയാണ്. 19 പേരെ നിയമിച്ചതിൽ അവരുമുണ്ട്. നഗ്നമായ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഉന്നതരായ സമ്പത്തുള്ള സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ വീടുകളിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഈ ജോലി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. പാവപ്പെട്ട ഒരൊറ്റ സിപിഎമ്മുകാരനെയോ അർഹതപ്പെട്ടവരെയോ ഈ കാര്യത്തിൽ അവർ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഒരു കാരണവശാലും ഇത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ഞങ്ങളുടെ വാർഡിലെ അംഗനവാടികളിലെല്ലാം ഇങ്ങനെയുള്ള അനധികൃത നിയമനവുമായിട്ട് വന്നാൽ അവരെ അവിടെ ജോലി ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല എന്നാണ് ഞാൻ പറയുന്നത്.
അനധികൃത നിയമനം റദ്ദാക്കുന്നതുവരെ, അർഹരായവരെ നിയമിക്കുന്നതുവരെയും സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും UDF parliamentary party leader CS Basha, K Pushpadas, A P Shajahan, Bidhu Raghavan, P K Ambili, Sheeja Rasheed, Geetha P എന്നിവർ പറഞ്ഞു. CD net news, Kayamkulam.